കേണൽ സാറേ, കേണൽ സാറേ അറിഞ്ഞോ?
നീ മുന്നിൽ നിന്ന് മാറി നീ വിവരം അറിയും.
അല്ല, നമ്മുടെ ശങ്കരൻ ചേട്ടനെ പാമ്പ് കടിച്ചു.
ഏത് പാമ്പാ കടിച്ചേ?
ആയു പിന്നെ കടിക്കാൻ വരുന്ന പാമ്പ് പേര് പറഞ്ഞിട്ടല്ലേ കടിക്കണത്.
രാജു അല്ല, പാമ്പിന് എത്ര അടി നീളം വരും?
അയ്യോ, ഓട്ടത്തിനിടയ്ക്ക് പാമ്പിന്റെ നീളം അളക്കാൻ മറന്നുപോയി.
പാമ്പ് കടിച്ചിട്ട് മാളത്തിലേക്കാണോ പോയത്?
അല്ലില്ല, ഫ്ലാറ്റിലേക്ക്.
ഓ,
എന്റെ സാറേ ഓട്ടോ ഒന്ന് നിർത്തിക്കേ. ഓട്ടോ നിർത്ത് നിർത്ത്.
ഓട്ടോ നിർത്താൻ പറ്റില്ല, കാരണേ കൊളസ്ട്രോൾ കുറയണെങ്കിലേ 3 മണിക്കൂറേ ഓടണമെന്നാ ഫെഡറിക് ഡോക്ടർ പറഞ്ഞിട്ടല്ലേ.
ആ ആ ആ ആ ആ ആണാ.
ആ ആ
ആഹാ, ഇതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി 6 മണിക്കൂർ ഡെയിലി ഓടിക്കൊണ്ടിരുന്ന ശങ്കരൻ ചേട്ടനെയാ ഈ മൂലക്കിട്ട് പാമ്പ് കടിച്ചത്. എന്താ ഓട്ടം നിർത്തിയോ?
നിർത്തി.
അപ്പൊ കൊളസ്ട്രോളോ?
ജീവനേക്കാളും വലുതാണോടാ കൊളസ്ട്രോള്.
അയ്യേ, പാമ്പായിട്ട് സൂക്ഷിച്ചു നോക്കണേ.
കടിച്ചു കടിച്ചു.
മൂട്ടയായിരിക്കും.
മൂട്ട കടിച്ച കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
തെക്കു കിഴക്കേ ദിശയിൽ ആരെയോ പാമ്പ് കടിച്ച് വിഷം തീണ്ടിയിരിക്കുന്നു. രോഗിയെ കൊണ്ടുവരുമ്പോൾ മുറ്റത്ത് കിടത്തിക്കോളൂ.
എന്തിനാ, ദഹിപ്പിക്കാനാണോ?
ദഹിപ്പിക്കാനല്ല, വിഷമിറക്കാൻ.
ആ അല്ല ആശാനെ, കുറേ നാളായി ചോദിക്കണം ചോദിക്കണം നിൽക്കുന്നത്. ആശാനെ കൂടെ കൂടിയിട്ട് കുറേ നാളായില്ലേ? ഈ വിഷമിറക്കണത് എങ്ങനെയാണെന്ന് തന്നെ ഇതുവരെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ?
അത് നിസാര കാര്യമല്ലേ.
ആണോ?
നീ കുറച്ച് വിഷം മേടിക്കുക, എന്നിട്ട് വാ പൊളിക്കുക, അണ്ണാക്കിലേക്ക് ഒഴിക്കുക, ഇറങ്ങിപ്പോക്കോളൂ.
ആ അതല്ല, ഈ ചേരപ്പാമ്പ് കടിക്കോ?
ഞാനിതുവരെ ചോദിച്ചിട്ടില്ല, ഇനി കാണുമ്പോൾ ചോദിച്ചിട്ട് പറയാം.
അല്ല ആശാനെ, ഈ ഇരുതല മൂരിക്ക് എന്തിനാ രണ്ട് തല?
ഈ ഒരു തല വെച്ച് കടിച്ചിട്ട് ആള് ചത്തില്ലെങ്കിൽ മറ്റേ തല വെച്ച് കടിക്കാലോ.
അല്ല ആശാനെ, ഈ പാമ്പ് വന്ന് തല തല്ലുന്ന് പറയുന്നത് ശരിയാണ്?
പിന്നെ ഓരോ ദിവസവും എത്ര എത്ര പാമ്പുകൾ ഇവിടെ നിന്ന് തല തല്ലുന്നത്.
എന്നിട്ട് കഴിഞ്ഞ ആഴ്ച വന്നൊരു ആശാനെ തല്ലിട്ടാണല്ലോ പോയത്.
അതൊരബദ്ധം പറ്റിയതാ. ഈ പാമ്പ് തലതല്ലാൻ വരുമെന്ന് പറഞ്ഞു, പക്ഷെ കൃത്യസമയത്ത് പാമ്പിനെ എത്താൻ പറ്റിയില്ല. അപ്പൊ അവർ വിചാരിച്ചു ഞാനവരെ പറ്റിച്ചേർന്ന്. അവരങ്ങനെ എന്റെ തലക്കിട്ട് തല്ലിട്ട് പോയി.
ആ ആശാനെ, ആശാനാള് കൊള്ളാല. ദേ ആശാൻ പറഞ്ഞ മാതിരി പാമ്പ് കടിച്ച് രോഗിനെ കൊണ്ടുവരണേ.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ദൃഷ്ടിദോഷമുണ്ടെന്ന്, അല്ല ദിവ്യദൃഷ്ടിയുണ്ടെന്ന്.
ആ ഏ ആ ആ ഏ
ഒരു കാര്യം ചെയ്യൂ, ആളെ തെക്കോട്ടെടുത്തോളൂ, അല്ല കിഴക്ക് പടിഞ്ഞാറ് കിടത്തിക്കോളൂ.
അയ്യോ രക്ഷിക്കണേ, വേഗം കൊണ്ടുവാ.
എന്റെ അമ്മ ഗേറ്റ് ഒന്ന് തുറക്ക് നീ. ഓ അയ്യോ, എന്തൊരു വീച്ച.
ആ വാ വാ വാ.
ആ കൊണ്ടുവന്നോളൂ, പടിഞ്ഞാറ് കിഴക്കായിട്ട് കിടത്തിക്കോളൂ.
പതുക്കെ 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 പതുക്കെ.
അയ്യോ വൈദ്യരെ, വൈദ്യരെ രക്ഷിക്കണം.
അവിടെ
വിഷമിക്കണ്ട, നാം എല്ലാം ശരിയാക്കി തരാം. വെള്ളം എടുക്കൂ.
അച്ചാരം ഗ്ലാസ് വേണം.
എടാ മദ്യമല്ല ചോദിച്ചത്, ബോധം കെട്ടിട്ടുണ്ടോ വെള്ളം എടുക്കാനാ പറഞ്ഞത്. ബോധമില്ല.
അത് ശരി. അപ്പൊ രാവിലെ തന്നെ വെള്ളടിച്ചല്ലേ?
ഞാൻ വെള്ളമടിച്ച് എനിക്ക് ബോധമില്ലെന്നല്ല പറഞ്ഞത്, കൊണ്ടുവന്ന ആക്ക് ബോധമില്ലെന്നാ പറഞ്ഞത്. പാമ്പാണ് കടിച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ ഇവിടെ തന്നെ കൊണ്ടുവന്നത്.
ഉഗ്ര കോപിയാണ് കടിച്ചിരിക്കണ കേട്ടോ.
അല്ലാണ്ട് സുരേഷ് ഗോപി എന്നല്ലാതെ നമുക്കറിയാം. ഒന്ന് നോക്കന്റെ വൈദ്യരെ സമയം കളയാണ്ട്.
ഞാനൊരു വിദ്യ കാണിച്ചു തരാം.
വിദ്യയൊക്കെ പിന്നെ കാണിക്കാം. ഇപ്പൊ ഇയാളെ എങ്ങനെ ഒന്ന് രക്ഷപ്പെടുത്താൻ നോക്ക്.
ഇനി നീ എന്തെങ്കിലും പറഞ്ഞാലേ പാമ്പ് കടിച്ച് ഇവൻ ചാകുന്നതിന് മുമ്പ് നിന്നെ ഞാൻ തല്ലിക്കൊള്ളും, മനസ്സിലായ?
അതെ വൈദ്യരെ, അതും ഇതും പറഞ്ഞ സമയം കളയാതെ ഇങ്ങനെ ഒന്ന് രക്ഷിക്ക്.
ധൈര്യമായിരിക്കേ, ഞാനൊരു പ്രയോഗം ചെയ്യാൻ പോവുകയാണ്. കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി ഇവിടെ കൊണ്ടുവന്ന് വിഷമിറക്കാൻ പോവുകയാണ്. ഓം പാമ്പസ്യ മൂർഖസ്യ അണലസ്യ നീർക്കോലസ്യ സ്വാഹ. പാമ്പ് വന്നോണ്ടിരിക്കുകയാണ്, പക്ഷെ സമയമെടുക്കും.
ആ അങ്ങനെ ഒരു പണി ചെയ്യാം. നമുക്കൊരു ടാക്സി വിളിച്ചിപ്പോ തന്നെ അങ്ങോട്ട് പോവാം. ഇയാളെ കോട്ടയത്ത് വെച്ചാ പാമ്പ് അടിച്ചിട്ടുള്ളതേ. അപ്പൊ നമ്മൾ അവിടെ എത്തുമ്പോക്ക് കോട്ടയത്ത് ഇങ്ങോട്ട് പാമ്പെത്തും. നമുക്ക് തലയോലപ്പറമ്പ് വെച്ച് മീറ്റ് ചെയ്യാം പാമ്പുമായിട്ട്. <laughs> വിഷം ഇറക്കിയിട്ട് പാമ്പ് അങ്ങോട്ട് പോകും, നമ്മൾ ഇങ്ങോട്ട് വരും. പോരെ?
എന്താ നിന്റെ ഉദ്ദേശം? പാമ്പന്റെ ഇളയമണ മോനാന്ന് വിചാരിച്ചാ പലയിടത്ത് വരാനായിട്ട്? ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഒരൊറ്റ കൈ പ്രയോഗം. കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി ഇവിടെ വെച്ച് തല തല്ലിക്കുക.
ആ
അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
ആ
ഓം അണലസ്യ പാമ്പസ്യ നീർക്കോലസ്യ സ്വാഹ. ഓം ഭൂതേ ഭൂതേ ഏക്ഷ ഏക്ഷ എത്രയതേ എത്രയതേ സ്വാഹ.
അയ്യോ,
തടയരുത്, തടയരുത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി ഇവിടെ തലതല്ലിക്കുന്നു പറഞ്ഞില്ലേ? ദേ തലതല്ലുന്ന കണ്ടില്ലേ?
അത് ശരി, ഈ പാമ്പിനല്ലേ ഉദ്ദേശിച്ച വൈദ്യര്?
എന്റെ വൈദ്യരെ, ഇന്നലെ ഷാപ്പിൽ വെച്ച് ഞാനും അളിയനും ഒന്നും രണ്ടും പറഞ്ഞൊരു വഴക്കുണ്ടായി. എനിക്ക് അരിശം മൂത്തപ്പോ ഞാനൊരു കടി വെച്ചു കൊടുത്തു എന്നുള്ളത് സത്യ. എന്നേരം ബോധം കെട്ട് വീണതാ എന്റെ അളിയൻ.
അയ്യേ, പിടിച്ച് പിടിച്ചേ, നമുക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാം. വാ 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 വാ.
ഇറക്കാം, ഞാൻ ഇറക്കി തരാം.
സൂക്ഷിച്ചു.
ഛേ, ആ അങ്ങനെ അവനെയും കൊണ്ടവര് മെഡിക്കൽ കോളേജിൽ പോയി. ആ കാശും പോയടാ മോനെ.
ആശാൻ ഇത് ഏതീ പാമ്പ്?
ഈ പാമ്പിന്റെ പുറകിൽ ഒരു കഥയുണ്ട്.
പാമ്പിന്റെ പുറകിൽ വാലല്ലേ?
എടാ അതല്ല പറഞ്ഞത്, ഇതിന്റെ പുറകിൽ ഒരു ചരിത്രമുണ്ടെന്ന്.
ഓ, ചരിത്രം.
ഇത് പണ്ടിവിടെ തലതല്ലാൻ വന്നൊരു പാമ്പാണ്.
ആ
തല അങ്ങോട്ട് തലണ കണ്ടിട്ട് എനിക്കാണ് അങ്ങോട്ട് സഹിച്ചില്ല, പാവം.
ഓ,
പിന്നെ ഞാൻ അങ്ങോട്ട് കൂടെ നിർത്തി.
അല്ല ആശാനെ, പാല് കൊടുത്ത് കൈക്ക് കടിക്കുന്നല്ലേ പാമ്പിനെ പറ്റി പറയാറ്?
അതൊക്കെ വെറുതെ പറയുന്നതല്ലേ, വെറുതെ ആൾക്കാർ പറയുന്നതല്ലേ.
ആണാ? ആ
ഈ പാമ്പിന് പാല് കൊടുത്താൽ കടിക്കില്ല. എന്നോടൊന്ന് സ്നേഹം എന്നറിയാമോ ഇതിന്?
ആ
കണ്ടില്ലേ, ദേ നോക്കേ, ഇതാണ് നിന്റെ മിൽട്ടോക്ക് പാൽപ്പല്ല്.
എന്ന് പറഞ്ഞാ? ഓ, അതിനണപ്പല്ലില്ലേ ഇപ്പോ?
അണപ്പല്ല് ഉണ്ടായിരുന്നു, ചിലപ്പോഴേ പല്ലുവേന കാരണം പറിച്ചു കളഞ്ഞായിരിക്കും.
അല്ല, ഇത് എന്തിനാ ഇപ്പഴീ വായ പൊളിച്ചിരിക്കണത്?
എടാ കൊങ്ങയ്ക്ക് കുത്തി പിടിച്ചാ പിന്നെ ആരെങ്കിലും വാവിള് കണ്ടിരിക്കൂടാ.
ഓ
പക്ഷെ ഇതെന്നെ ഒന്നും ചെയ്യില്ല.
ആ അയ്യോ, ആ ശരിയാണല്ല.
ഇതേ നോക്കേ, കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ, ഈ പാമ്പെന്നെ ഒന്നും ചെയ്യില്ല.
ആഹാ, ഇവിടെയുള്ള പാമ്പൊന്നും ചെയ്യില്ല.
ഇവിടെയുള്ള ഒരു പാമ്പും എന്നെ ഒന്നും ചെയ്യില്ല.
ഏ ഏ നീ പാമ്പ് കടിക്കോ?
അതൊന്നും എന്നെ തൊടാൻ പോണില്ല. അതേ കണ്ടില്ലേ? എടാ അത് പച്ചല പറിച്ചപ്പോ അതിനിടെ കിടന്ന ഒറിജിനൽ പാമ്പാടാ. എടാ അവനിപ്പം മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ടാവോടാ.
അതെന്തിനാ?
അല്ലെങ്കിൽ എന്നെ കൂടി കൊണ്ടുപോകാൻ പറയടാ.